എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. ദേവീ കൃപയാൽ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവിദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീകൃപ ജ്യോതിഷവും ജീവിത വിജയമെന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കർക്കിടക വാവുബലിയെ പറ്റിയാണ്. 4-ാം തീയതി ഞായറാഴ്ചയും വാവ് കാണിക്കുന്നു. ശനിയാഴ്ച ഇടാൻ പറ്റിയില്ലെങ്കിൽ ഞായറാഴ്ച ഇട്ടാലും മതിയോ? ശനിയാഴ്ച തന്നെ ഇടണോ? പലരും പലതും പറയുന്നു. ഞായറാഴ്ചയാണ് എന്ന് പറയുന്നു, ശനിയാഴ്ചയാണെന്നും പറയുന്നു. എന്നാണ് കൃത്യമായും കറുത്തവാവ്? ആർത്തവം കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് ബലിയിടാം? പുലയോ വാലായ്മയോ ഉള്ളപ്പോൾ കർക്കിടക മാസത്തിലെ ബലിയിടാമോ? അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ കർക്കിടക വാവ് ബലിയിടാമോ? വാവിൻ്റെ തലേന്നും മത്സ്യമാംസാദികൾ കഴിക്കാമോ? വാവിൻ്റെ അന്നും മത്സ്യമാംസാദികൾ കഴിക്കാമോ? ബലിയിട്ടതിന് ശേഷം ക്ഷേത്രത്തിൽ കയറാമോ? ബലിയിടുന്നതിന് മുമ്പാണോ കയറേണ്ടത്? ഗർഭിണികൾക്ക് ബലിയിടാമോ? വീട്ടിലെ ഒരാൾ ബലിയിട്ടാൽ മതിയോ? ക്ഷേത്രത്തിൽ തന്നെ പോയി ബലിയിടണോ അതോ വീട്ടിൽ ഇട്ടാൽ മതിയോ? വെള്ളത്തിൽ ഒഴുക്കി തന്നെ കളയുന്ന സ്ഥലത്ത് തന്നെ ബലിയിടണോ അതോ കാക്കയ്ക്ക് കൊടുക്കുന്നത് മതിയോ? അപ്പോൾ കാക്ക മുഴുവനും കഴിച്ചില്ലെങ്കിൽ അത് ദോഷമല്ലേ? അപ്പോൾ അത് ബാക്കിയുള്ളത് എന്ത് ചെയ്യണം? അമ്മ മരിച്ചിട്ട് ഒരു വർഷം തികയുന്നതേ ഉള്ളൂ, അപ്പോൾ ബലിയിടാമോ? എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, അതിന് ബലിയിടാമോ? ഇങ്ങനെ പലരും ഫോൺ ചെയ്തും അല്ലാതെയും കർക്കിടക ബലിയെപ്പറ്റി ചോദിക്കുന്നു. പല കാര്യങ്ങളും മുൻപും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും എല്ലാവർക്കും ഇപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. ഒരു വ്യക്തി മരിച്ച മാസത്തിലെ അടുത്ത വർഷം അതേ മാസത്തിൽ അതേ നക്ഷത്രം വരുന്നതാണ് ആണ്ടുബലി. എന്നാൽ കർക്കിടക വാവുബലി അങ്ങനെയല്ല. ഹിന്ദു വിശ്വാസികളുടെ ഒരു പ്രധാനപ്പെട്ട ആചാരമാണ് ബലിയിടൽ കർമ്മം. അതിൽ പ്രധാനപ്പെട്ടതാണ് കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ബലി. വർഷങ്ങളായി പലരും ആചരിച്ചു വന്നിട്ടുള്ളതാണെങ്കിലും ഇതിൻ്റെ പ്രാധാന്യവും സംശയങ്ങളും ഇപ്പോഴും തീർന്നിട്ടില്ല, പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുമില്ല. പിതൃക്കൾക്ക് വളരെ പ്രാധാന്യമുള്ള ദക്ഷിണായന കാലത്തിലെ ആദ്യ മാസമായ കർക്കിടകത്തിൽ അമാവാസി ദിവസമാണ് കർക്കിടക വാവ് ബലിയായി ആചരിക്കുന്നത്. കർക്കിടക വാവ് ബലി തർപ്പണം നടത്തിയാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നും അവരുടെ സംപ്രീതി കൊണ്ട് പിതൃദോഷങ്ങളെല്ലാം തന്നെ വിട്ടുമാറി നല്ല കുടുംബസുഖം ലഭിക്കുകയും ചെയ്യും. നമ്മുടെ മുൻഗാമികളായ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽപ്പെട്ട എല്ലാ തലമുറകളിലെയും പിതൃകാരണവന്മാർക്ക് ബലിയിട്ട് അവരുടെ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ടതായി ജീവിച്ചു വരുന്നവരെ നല്ല ജീവിതം തരണമെന്നും ഞങ്ങൾക്ക് നന്മയുണ്ടാകണമെന്നും പ്രാർത്ഥിക്കുന്ന ചടങ്ങുകൂടിയാണ് karkkidavavubali. മാതൃവംശത്തിലെയും പിതൃവംശത്തിലെയും മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് മാത്രമല്ല, നമ്മളെ സഹായിച്ചിട്ടുള്ളവരോ നമ്മൾ സഹായിച്ചിട്ടുള്ളവരോ ആയിട്ടുള്ള നമ്മുടെ ജോലിക്കാരോ സുഹൃത്തുക്കളോ നമ്മുടെ പൂർവികരെ സഹായികളായിട്ട് നിന്നിട്ടുള്ളവരോ നമ്മളുടെ ഗൃഹത്തിൽ വെച്ച് ചത്തുപോയിട്ടുള്ള മൃഗങ്ങളോ നമ്മുടെ ആവശ്യങ്ങൾക്കോ വേണ്ടി നമ്മൾ മുറിച്ചു മാറ്റിയിട്ടുള്ള വൃക്ഷങ്ങൾക്കോ എന്നിവർക്കെല്ലാം വേണ്ടിയിട്ടുള്ളതാണ് karkkidavavubali. ഇത്തവണ ബലിയിടുമ്പോൾ ആചാര്യൻ ചൊല്ലിത്തരുന്ന മന്ത്രമൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഓം ആബ്രഹ്മണോയേ പിതൃവംശജാത മാതൃസ്തഥാ വംശ ഭവാമതീയ വംശദ്വയേ അസ്മിൻ മമ ദാസഭൂത ഭൃത്യ തഥൈവാശ്രിത സേവാകാച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷ ദൃഷ്ടാച പൃഷ്ടാച കൃതോപകാര ജന്മാന്തരേയേ മമ സംഗതാശ്ച തേഭ്യഃ സ്വധാ പിണ്ഡമഹം ദദാമി. പിതൃവംശേ മൃതായേ ച മാതൃവംശേ തഥൈവ ച ച ഗുരു ഈശ്വര ബന്ധൂനാം യേ ച അന്യേ ബാന്ധവ മൃത യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈ വജാത്യന്ത പങ്കവസ്തദാ വിരൂപ ആമഗർഭാച്ച ജ്ഞാത അജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയ്യ മുപതിഷ്ഠതു. ഈ മന്ത്രത്തിൻ്റെ അർത്ഥമാണ് ഞാൻ മേലിൽ പറഞ്ഞത്. ഇനി എന്തുകൊണ്ടാണ് 4-ാം തീയതി കറുത്ത വാവ് കലണ്ടറിൽ കാണിച്ചിട്ട് തലേ ദിവസം 3-ാം തീയതി ആചരിക്കുന്നത്? നമ്മളുടെ നക്ഷത്രങ്ങൾ പോലെയല്ല വാവ് ആചരിക്കുന്നത്. വാവ് രാ കൂടുന്നതിനനുസരിച്ചാണ് ആചരിക്കേണ്ടത്. 4-ാം തീയതിയും കറുത്ത വാവ് കാണിക്കുന്നുണ്ട് എങ്കിലും സന്ധ്യാസമയത്ത് വാവില്ല, അത് തലേ ദിവസമേ വാവുള്ളൂ. അതുകൊണ്ടാണ് 3-ാം തീയതി karkkidavavubaliയായിട്ട് ഈ വർഷം ആചരിക്കുന്നത്. ആർത്തവം കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് ബലിയിടാം? 7 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബലിയിടാം. ഗർഭിണികൾക്ക്, 4 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇവർക്കൊന്നും ബലിയിടാൻ അർഹതയില്ല. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ബലിയിടാമോ? തീർച്ചയായും ബലിയിടാം. കാരണം karkkidavavubali ആണ്ടുബലി പോലെയല്ല. ആണ്ടുബലി ഒരു വ്യക്തിക്ക് മാത്രമായി നമ്മൾ ഇടുന്നതാണ്. നമ്മളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇടുന്നതാണ് karkkidavavubali. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവികർക്ക് വേണ്ടി karkkidavavubali തീർച്ചയായിട്ടും ഇടാം. വാവിൻ്റെ തലേന്നോ അന്നും മത്സ്യമാംസാദികൾ കഴിക്കാമോ? പുലയും വാലായ്മയുമുള്ളപ്പോൾ ബലിയിടാമോ? ബലിയിട്ടതിന് ശേഷം ക്ഷേത്രത്തിൽ കയറാമോ? ഈ കാര്യങ്ങൾക്കെല്ലാം പല യൂട്യൂബിലും പല രീതിയിൽ പറയുന്നു, പല ആചാര്യന്മാരും ക്ഷേത്രങ്ങളിൽ പല രീതിയിൽ പറയുന്നു എന്ന് ഇങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ വ്യക്തമായ ഉത്തരം, നമ്മൾ കേരളത്തിലാണ് ജീവിച്ചിരിക്കുന്നതെങ്കിലും മധ്യ കേരളം, തെക്കൻ കേരളം, വടക്കൻ കേരളം, ഈ കേരളത്തിൻ്റെ ഓരോ പ്രദേശത്തും ഓരോ സാമ്പ്രദായിക സാമുദായിക രീതിയിലാണ് ഓരോ കാര്യങ്ങളും ആചരിച്ചു വരുന്നത്. ഇപ്പോഴാണ് നമുക്ക് യൂട്യൂബും വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള സാങ്കേതിക വിദ്യകളെല്ലാം വന്നത്. 10ഓ 20ഓ കൊല്ലമോ അല്ലെങ്കിൽ 10 വർഷം മുമ്പോ ഇത്രയും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ജ്യോത്സ്യന്മാരും ഓരോ ആചാര്യന്മാരും പറയുന്നത് അവർ ആചരിച്ചു വന്ന അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ ആചരിച്ചു വന്നതോ അവരുടെ ഗുരു പാരമ്പര്യത്തിലുള്ളതോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സാമ്പ്രദായികമായ കാര്യങ്ങളോ ആണ്. ചിലപ്പോൾ വടക്കൻ കേരളത്തിലുള്ള ഒരാൾക്ക് തെക്കൻ കേരളത്തിലെ ആചാരങ്ങൾ മാനസികമായി ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ എന്താണോ ആചരിച്ചു വന്നത് അത് നിങ്ങൾ തുടർന്ന് പോവുക. ബലിയിടൽ കർമ്മം ഈശ്വരന് വേണ്ടിയിട്ടുള്ള, നമ്മളുടെ മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 16 ദിവസം ബലിയിടും. പുലയുള്ളപ്പോൾ തന്നെയാണ് ബലിതർപ്പണം നടത്തുന്നത്. അതേ മന്ത്രങ്ങളോ അതേ കാര്യങ്ങളോ അതോ സമത്തുക്കളും കൊണ്ട് തന്നെയാണ് ബലികർമ്മങ്ങളും നമ്മൾ നടത്തുന്നത്. പുലയോ വാലായ്മയോ ഉള്ളപ്പോൾ പോലും നിങ്ങൾക്ക് കർക്കിടക വാവ് ബലിയിടാം, പക്ഷേ ക്ഷേത്ര ദർശനം പാടില്ല. ഇതാണ് എൻ്റെ ദേശത്ത് എൻ്റെ ഗുരു കാരണവന്മാരെല്ലാവരും ആചരിച്ചു വന്നത്. പക്ഷേ ഇത് ചില പ്രദേശങ്ങളിൽ മാനസികമായി ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മാനസികമായ സംതൃപ്തി അത് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ മധ്യ കേരളത്തിൽ കോട്ടയം, ആലപ്പുഴ ഭാഗങ്ങളിലെല്ലാം തന്നെ കർക്കിടക വാവിൻ്റെ അന്ന് മത്സ്യമാംസാദികൾ വളരെയധികം വിഭവസമൃദ്ധമായി വെച്ച് ആചരിക്കുന്നു.
അത് അവരുടേതായിട്ടുള്ള നാട്ടാചാരമാണ്. അത് ചില സ്ഥലത്ത് ഇഷ്ടമായി എന്ന് വരില്ല. അതുപോലെ തന്നെ ബലിതർപ്പണത്തിന് മുമ്പ് ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ബലിയിട്ടതിന് ശേഷം മറ്റൊരു കർമ്മം നടത്തി വീണ്ടും കുളിച്ച് ശുദ്ധിയായി പുതിയ വസ്ത്രം ധരിച്ചതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാവൂ. ഇതെല്ലാം ദേശപക്ഷാന്തര സമ്പ്രദായത്തിനനുസരിച്ച് വ്യത്യസ്തത പുലർത്തുന്നു. എന്ത് നമ്മൾ ചെയ്താലും ഭക്തിയും വിശ്വാസത്തോടും കൂടി ചെയ്തു കഴിഞ്ഞാൽ പിതൃക്കളും ദേവകളും അത് സ്വീകരിക്കും. എന്താണോ നിങ്ങളുടെ മാനസിക സംതൃപ്തി നൽകുന്നത്, എന്താണോ നിങ്ങളുടെ പൂർവികർ ആചരിച്ചു വരുന്നത്, എന്താണോ നിങ്ങളുടെ നാട്ടിൽ ആചരിച്ചു വരുന്നത്, അത് നിങ്ങൾ ചെയ്യുക. ഇനി ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, എൻ്റേത് മാത്രമാണ് ശരി, നീയും അങ്ങനെ ചെയ്യണമെന്ന് വാശി പിടിക്കാതെ ഇരിക്കുക, വഴക്കുണ്ടാക്കാതെ ഇരിക്കുക. വെള്ളത്തിൽ ഒഴുക്കി കളയുന്ന സ്ഥലത്ത് തന്നെ ബലിയിടണോ? പിതൃക്കളുടെ ലോകം ജലസംബന്ധമായതാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ ജലത്തിൽ ബലിപിണ്ഡങ്ങൾ ഒഴുക്കിക്കളയുന്നത്. എന്നാൽ കാക്കയ്ക്ക് കൊടുക്കുന്ന രീതിയിലും നമ്മൾ ബലിതർപ്പണങ്ങളെല്ലാം നടത്തുന്നുണ്ട്. കാക്ക മുഴുവനും തിന്നില്ലെങ്കിൽ അത് ദോഷമല്ലേ എന്ന് ചിന്തിക്കണ്ട. കാക്ക ഒരു ശകലം അല്പം എടുത്താൽ പോലും മതി. മിച്ചമുണ്ടെങ്കിൽ അത് നിങ്ങൾ വാഴയുടെയോ തെങ്ങിൻ്റെയോ ചുവട്ടിലോ ഇട്ടാൽ മതി. നമ്മളെക്കാൾ ഇളയ ആൾക്കാരാണ് മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ബലിയിടേണ്ട ആവശ്യമില്ല. കുട്ടി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് തിലഹവനം നടത്തുന്നതാണ് ഉത്തമം. കുട്ടിയുടെ ഇളയ ആരെങ്കിലും നല്ല അറിവ് ഉണ്ടാകുന്ന കാലത്ത് അയാളെ കൊണ്ട് അയാൾക്ക് ബലിയിടാം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുവാൻ ഈ നമ്പറിലേക്ക് ദയവായി വാട്സപ്പ് മെസ്സേജോ വോയിസ് മെസ്സേജോ അയക്കുക. ഹൈന്ദവ വിശ്വാസികൾ മാത്രം മെസ്സേജ് ചെയ്യുക. ഹൈന്ദവ വിശ്വാസികൾക്ക് ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക. നേരിട്ട് വിളിക്കാതിരിക്കുക. കാരണം പൂജയിലോ യാത്രയിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ എടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ദയവായി ക്ഷമിക്കുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.